കട്ടപ്പന വാഴവരയിൽ ഇ എസ് ഐ ആശുപത്രിക്കായി സ്ഥലം കൈമാറ്റം ചെയ്യാൻ ഇ എസ് ഐ കോർപ്പറേഷന്റെ അനുമതി ലഭിച്ചത് അഭിമാന നേട്ടമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സ്ഥലമേറ്റെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിന് പുതുതായി അനുവദിച്ച ഇ എസ് ഐ ആശുപത്രി ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്ക് ലഭിച്ചത് തൊഴിലാളി മേഖലയ്ക്ക് ഏറെ പ്രയോജനപ്രദമാണെന്നും എം പി കട്ടപ്പനയിൽ പറഞ്ഞു. നൂറ് കിടക്കകളുള്ള ഇ എസ് ഐ ആശുപത്രി നിർമ്മിക്കുന്നതിന് വാഴവരയിൽ നാലര ഏക്കർ സ്ഥലമാണ് നഗരസഭ വിട്ടു നൽകുന്നത്.
കട്ടപ്പന ഇ എസ് ഐ ആശുപത്രി അതിന്റെ ഒരു യാഥാർത്ഥ്യവൽക്കരണത്തിലേക്ക് കടക്കുകയാണ്.
അത് നമ്മുടെ വാർഡ് കൗൺസിലറിന്റെ നിരന്തരമായ ഇടപെടൽ. ഞാൻ വൈശാഖാനന്ദനെ
അതിനിർണായകമായ ഇ എസ് ഐ കോർപ്പറേഷന്റെ അംഗീകാരം, കട്ടപ്പനയിൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫൈനൽ അപ്രൂവൽ കഴിഞ്ഞ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ ലഭിക്കുകയുണ്ടായി.
എനിക്ക് വളരെ പേഴ്സണലായി തന്നെ കണ്ട് പദ്ധതികൾ രൂപകൽപ്പന ചെയ്ത സമയത്ത് ഈ അംഗൻവാടിയുടെ ഇത് നിർമ്മിതി പൂർത്തിയാക്കണമെങ്കിൽ
ഇതോടുകൂടി സാങ്കേതികപരമായി ആ ഒരു ആശുപത്രി തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുക.
ഇതിന് കുറച്ചുകൂടി പൈസ വേണം എന്നുള്ളതുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് എന്ന പേരിൽ നമുക്ക് മൂന്ന് ലക്ഷം രൂപ പണം കൊടുക്കാൻ കഴിഞ്ഞത്.
തുടർന്ന് അങ്ങോട്ട് സ്ഥലമേറ്റെടുപ്പ്, കട്ടപ്പന നഗരസഭ സൗജന്യമായി ആ സ്ഥലം വിട്ടുകൊടുക്കുക. തീർച്ചയായും സ്ഥലമേറ്റെടുപ്പ് പൂർത്തീകരിച്ച് വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും ആരംഭിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
ഇവിടെ നമുക്കൊരു സംശയമുണ്ട്, ഇത് സ്മാർട്ട് അംഗൻവാടിയാക്കി മാറ്റാൻ ഈ കട്ടപ്പനയിലെ ഏറ്റവും നല്ല അംഗൻവാടികളിൽ ഒന്നായി ഈ അംഗൻവാടി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇടുക്കി ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു ആശുപത്രി ലഭിക്കുന്നു. കേരളത്തിലാകെ ഒരേ ഒരു ആശുപത്രിയാണ് പുതിയതായി അനുവദിക്കപ്പെട്ടത്. അത് നമ്മുടെ നാട്ടിൽ വരുന്നു എന്നുള്ളത് നമ്മുടെ നാട്ടിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ചും ഏറ്റവും പരമപ്രധാനമാണ്.
ഈ നാട്ടിലെ ജനങ്ങളുടെ ഒത്തുകൂടിയും സഹകരണവും കൂടിയാകുമ്പോൾ പതിനേഴ് ലക്ഷം രൂപയുടെ സ്ഥാനത്ത് നമുക്ക് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിലാകുന്നുണ്ട്.
കാരണം അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇ എസ് ഐ ബെനിഫിറ്റുള്ള തൊഴിലാളികൾക്ക് അവർക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക, അത് സൗജന്യ നിരക്കിൽ തന്നെ ലഭ്യമാക്കുക എന്നുള്ളത് അത് ഏറ്റവും പരമപ്രധാനമാണ്.
അത് ഈ നാടിന് നാട്ടിലെ കുരുന്നുകൾക്ക് വെളിച്ചമാകുന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് അക്ഷരത്തിന്റെ ആദ്യ അക്ഷരങ്ങൾ പകർന്നു കൊടുക്കുന്നത് അംഗൻവാടി.
അത് ലഭ്യ ആ, ലഭ്യമാക്കുന്ന തരത്തിലാണ് ഈ ഒരു ആശുപത്രിയുടെ സജ്ജീകരണങ്ങൾ അവിടെ വരാൻ പോകുന്നത്. ഭാവിയിൽ ഇതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്.